Hello friends, welcome to my channel. ഇന്ന് നമ്മളൊരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഉണക്കമീൻ ചമ്മന്തിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ ഉണക്കമീൻ? പക്ഷേ ഈ unakkameen chammanthi ഉണ്ടാക്കിയാൽ കുറേ ദിവസങ്ങൾ എങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്ന് എല്ലാവർക്കും ഒന്നും അറിയത്തില്ലായിരിക്കും. നമ്മളിന്ന് ഈ ഒരു unakkameen chammanthi മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം, അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ താമസിക്കുന്ന നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. എങ്കിൽ പിന്നെ നമുക്ക് ഇന്ന് unakkameen chammanthi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ 3 ഉണക്കമീൻ, അതായത് നങ്കുണ്ടല്ലോ, അതാണ് ഉണക്കനങ്ക് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞപ്പോൾ നമുക്കിനി തേങ്ങ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു 5-8 വറ്റൽമുളക്, ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ആദ്യം തന്നെ ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഞാനിവിടെ എരിവുള്ള മുളകും കാശ്മീരി മുളകും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അതൊന്ന് വറുത്ത് മാറ്റി കോരി വെച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊച്ചുള്ളി ആയിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതങ്ങ് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വഴറ്റി ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് നമ്മളെടുത്ത് വെച്ചിരുന്ന ആ കറിവേപ്പില ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ എണ്ണയിൽ നിന്നിങ്ങ് കോരിയെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഇങ്ങ് കോരിയെടുക്കണം. അതേ പാനിലേക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നങ്കിന് പകരം വേറെ ഏത് ഉണക്കമീനാണോ ഇഷ്ടമുള്ളത് അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ നങ്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നങ്ക് എടുത്തന്നേ ഉള്ളൂ. ഇതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഇതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ച് ആദ്യം ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല, കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്നപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീനായതുകൊണ്ട് തീ നന്നായിട്ട് കൂട്ടി കൊടുക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മളിതാ രണ്ടാമത്തേതും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാനിലേക്ക് ആ എണ്ണയിലേക്ക് തന്നെ വേണം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. കാര്യം നമ്മൾ ആ മീൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ ഇട്ട് വറുക്കുകയാണെങ്കിൽ ആ മീനിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആ ഒരു എണ്ണയ്ക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൂടി ഈ ഒരു തേങ്ങയിലേക്ക് പിടിച്ചോളും. അതുകൊണ്ടാണ് ആ എണ്ണയിൽ തന്നെ ഇട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത്.
നമ്മളിതുപോലെ തേങ്ങ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചതിന് ശേഷം ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ കേടുകൂടാതെ കുറേ ദിവസങ്ങളോളം ഇരിക്കും. അപ്പോൾ നമ്മളിവിടെ തേങ്ങയൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നത് പോലെ അങ്ങ് ഒരുപാട് വറുത്തെടുക്കേണ്ട കാര്യമില്ല. തേങ്ങയുടെ ആ ഒരു പച്ചമണവും ഒക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അത് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വറ്റൽമുളക് ചേർത്തത് കൊണ്ട് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. പിന്നെ ഒരല്പം കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത് തേങ്ങ. ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. അത് മാറ്റി വെച്ചപ്പോൾ ഇതാ ഇനി നമ്മൾ ഉണക്കമീനിൻ്റെ മുള്ളൊക്കെ അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മുള്ളാണ്, അതുകൊണ്ട് ആ മുള്ളൊക്കെ അങ്ങ് മാറ്റിയതിന് ശേഷമാണ് നമ്മളിനി പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ വറ്റൽമുളക് മാത്രമായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയും ഇതിലേക്ക് തന്നെ നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിരുന്ന ഉണക്കമീനും ആ ഉള്ളിയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തീരെ ചെറിയ മുള്ളുള്ള മീനാണെങ്കിൽ അതിൻ്റെ മുള്ള് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് വലിപ്പമുള്ള മുള്ളായതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മുള്ളൊക്കെ മാറ്റി കൊടുത്തത്. അതല്ലെങ്കിൽ നമ്മൾ ഈ ചമ്മന്തി കഴിക്കുന്ന സമയത്ത് ചിലപ്പം വായിലൊക്കെ കൊണ്ടു കയറും കേട്ടോ. അതുകൊണ്ട് ആ മുള്ളൊക്കെ ഞാൻ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ ഈ മുള്ളൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. വലിപ്പമുള്ള മുള്ളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മുള്ള് മാറ്റിയിട്ട് വേണം ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് പൊടിച്ച് മാറ്റിയതിന് ശേഷം അതേ ജാറിലേക്ക് തന്നെ ചിരകിയ തേങ്ങ നമ്മൾ വറുത്ത് വെച്ചല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകാതെ തരിതരിയായിട്ട് വേണം ഈ തേങ്ങായും മീനും ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഈ ഒരു ഉണക്കമീൻ ചമ്മന്തിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഉണക്കമീൻ നല്ല ഉപ്പുള്ളത് കൊണ്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഒരുപാട് ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 3-4 മാസം ഉപയോഗിക്കാൻ കഴിയും. അതല്ല പുറത്താണെങ്കിൽ നമുക്കൊരു മാസം വരെയൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് കഴിയും. പിന്നെ ഈ ഒരു തേങ്ങ നമ്മളിങ്ങനെ ഒന്ന് വറുത്ത് ചേർത്തത് കൊണ്ട് പെട്ടെന്നൊന്നും കനച്ച് പോകത്തില്ല കേട്ടോ. കനച്ച് പോകുക എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകത്തില്ല. അതിനെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കനച്ച് പോകുക എന്ന് പറയും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. Thank.